നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. Rewind, rewind, rewind the incidents, man.
ഞാൻ അവനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവന് റേഞ്ച് ഇല്ല, അവന് ഒരേ സാധനം തന്നെയല്ലേ എല്ലാ പടത്തിലും ചെയ്യുന്നത്.
ശരിയടാ, അപ്പൊ ഞാൻ പോയി. ഇനി ഞാൻ ചിലപ്പോ കരയും.
ഇൻസൾട്ട് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. ഏത് തോറ്റവനെയും ജയിപ്പിക്കുന്ന ട്യൂഷൻ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ബേസിൽ ജോസഫ് ചെയ്തിട്ടുള്ള പി പി അജേഷ് എന്ന് പറയുന്ന കഥാപാത്രം വല്ലാത്തൊരു കഥാപാത്രം.
பார்க்கத்தானே போற இந்த காளியோட ஆட்டத்தை.
പക്ഷെ നീ എന്നെ കുത്തി ഞാൻ ചത്തെന്ന് ഉറപ്പാക്കി കുഴിച്ചിട്ട് അതിന്റെ മേലൊരു ചുടല തെങ്ങും വെച്ച് അതിന് പൊടിപ്പുണ്ടോന്ന് ഉറപ്പാക്കിയിട്ട് നീ പോകാവൂ.
ഈ സിനിമയുടെ പോസിറ്റീവ് ഘടകങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒന്നാമത്തെ പോസിറ്റീവ് ഇതിലെ മികച്ച പെർഫോമൻസുകൾ തന്നെയാണ്. ബേസിൽ ജോസഫ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഞാൻ ആ കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വരുവാടാ എന്റെ പൊന്നു ചോദിക്കാൻ. നിന്നെ കൊണ്ട് മിനിമം ഞാനൊരു കൊലപാതകം ചെയ്യും.
இது மட்டும் டிராமாவா இருந்தா அவனுக்கு ஒரு அவார்டு கொடுக்க வேண்டியிருக்கும்.
ഗംഭീരമായിട്ട് ആ ക്യാരക്ടറിനെ ബേസിൽ പൊളിച്ചടുക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്നും പറയാൻ.
എടാ പട്ടി, നിന്റെ പെങ്ങളാണ് പണിയൊന്നും പോലടാ. ഇനി ഇതിന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങണം. ഇങ്ങോട്ട് ഇറങ്ങണം, ഇങ്ങോട്ട് ഇറങ്ങണം കോപ്പേ.
ആ കഥാപാത്രത്തിന്റെ കൺസിസ്റ്റൻസി പ്ലസ് ബേസിങ്ങിന്റെ ആക്ടിങ് കൺസിസ്റ്റൻസി, അത് രണ്ടും എടുത്ത് പറയണം.
I feel something fishy.
വേറെ ലെവൽ കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
വാശി ഉണ്ടെങ്കിൽ ചെന്ന് വാങ്ങിച്ചിട്ട് വരാനല്ലേ പറഞ്ഞു. വാശി ഉണ്ടടാ, എന്റെ ചോറിലാടാ നീ നിന്റെ പെങ്ങളും കൂടെ മണ്ണ് വാരിയിട്ട്.
പുള്ളി സ്ക്രീനിൽ വന്നതിന് ശേഷം പടം ഒരു ലിഫ്റ്റ് ഉണ്ട്.
ആ മണ്ണുള്ള ചോറ് തിന്നിട്ടാണ് ഞാൻ എന്റെ പൊന്ന് വാങ്ങിച്ചോണ്ട് വരുവാടാ. അതിന് എല്ലാം എന്റെ തല പോവാണെങ്കിൽ എനിക്ക് ആ തല വേണ്ടണം.
അത് പറ്റിപ്പോയി. ദേ ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
ബേസിൽ ചെയ്തിട്ടുള്ള സ്ഥിരം റോൾസിനേക്കാളും കുറച്ചുകൂടെ ഭയങ്കര ടഫാണ് ഇത് കൺവേ ചെയ്യാൻ ടഫ്.
നിനക്കൊക്കെ കഴപ്പ കഴപ്പ്, കാരണം നീ ജീവനെ കണ്ടിട്ടില്ല. അതാ
ഇത് കൊണ്ടുപോകണത് ബേസിൽ ജോസഫ് തന്നെ.
ഇതൊക്കെ എന്ത്?
ഇതിലൊരു സീനുണ്ട്, എനിക്ക് ബേസിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ് പോലത്തെ ഒരു സാധനം ഈ പടത്തിൽ പിടിക്കണം.
എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയടാ.
നീ കയറി തൂങ്ങി അവർ തിരിച്ചെടുക്കോ?
പാർട്ടി എന്റെ ചോരയാടാ, അതെല്ലാം എനിക്ക് പറ്റൂല.
എടാ പുറത്താക്കാൻ ഒരു വാതിലുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ വേറെ ഒന്ന് കാണും.
അത് ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നിയത്. എൻ്റെ എനിക്ക് മറ്റേ രോമൊക്കെ എണീച്ചെന്ന് സല്യൂട്ട് അടിച്ചു പോയി ആ ഒരൊറ്റ ഡയലോഗിൽ.
മനുഷ്യന്മാർ ചേരുന്ന ആളാ പാർട്ടി. പല അഭിപ്രായങ്ങളുണ്ടാകുമ്പോഴാ ചട്ടക്കൂടുകൾ ഉണ്ടാവും. അത് നിനക്ക് വേണ്ടി ആയി, നീ കാത്തിരിക്കും.
നോക്കിയിരുന്നോ? ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
ബേസിൽ ടച്ച് എന്നത് മുന്നേ വന്ന സിനിമകളിലൊക്കെ കാണാൻ സാധിച്ചിരുന്നുവെങ്കിലും ഇവിടെ എത്തുമ്പോൾ അജേഷ് എന്ന കഥാപാത്രത്തിലേക്ക് മാത്രമായുള്ള ഒരു ഷിഫ്റ്റ് കൂടെ സമ്മാനിച്ച പ്രകടനമാണ്.
പറഞ്ഞില്ലായിരുന്നോടാ ഈ സ്വർണ്ണം ഈ കയ്യിലേക്ക് തന്നെ തിരിച്ചു വാങ്ങിക്കും.
അജേഷാടാ, അജേഷ്.
சத்தியமா சொல்றேன் சாரு, நான் இது சும்மா ஹாபிக்காக பண்ணல, ஹண்ட்ரட் பர்சன்ட் ப்ரொஃபஷனல்.
ജീവിതത്തെക്കുറിച്ചുള്ള അയാളുടെ നിരീക്ഷണങ്ങൾ, തൻ്റെ ഓരോ പ്രതിസന്ധികളെയും മറികടക്കാനുള്ള അയാളുടെ ശ്രമങ്ങൾ.
എടാ, നമ്മുടെ കാരണവന്മാരായിട്ട് പത്ത് പൈസ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. പക്ഷെ നമ്മൾ പിഴയ്ക്കും. കിട്ടുന്ന സിറ്റുവേഷനിലെല്ലാം എൻജോയ് ചെയ്യും, അല്ലാത്ത സിറ്റുവേഷനിലെല്ലാം ഫൈറ്റ് ചെയ്യും. അതാണ് ലൈഫ്.
ഓ മാൻ, എനിക്കും അതാണ് പറയാനുള്ളത്. ഫേസ് ചെയ്യണം, ഫേസ് ചെയ്യുക, രണ്ടും കൽപ്പിച്ച് നമുക്ക് ചെയ്യാം. അ- അതാണ്
നിന്നെ പോലുള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്ത ചേട്ടത്തടികൊണ്ട് തള്ളകളി കെട്ടും. വിട്ടുകൊടുക്കാതെ ഫൈറ്റ് ചെയ്ത് എന്നെ പോലുള്ളവരെല്ലാം അത് ബാധിക്കുന്നത്.
നിസ്സഹായമാവുന്ന സാഹചര്യങ്ങൾ, അങ്ങനെ ബേസിൽ എന്ന നടനെ അടയാളപ്പെടുത്തുന്ന ഒട്ടനവധി സീനുകൾ കൊണ്ട് സമ്പന്നമാണ് അജേഷും പൊന്മാനും.
അതാ ക്യാരക്ടർ, വിശ്വാസം. അത് കുത്തുവാള ഉണ്ടാക്കിയെടുത്താണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.